എനിക്ക് ശാസ്ത്രജ്ഞനാവണം. പൈലറ്റ് ആവണം. എന്നാ വേണ്ട, എഞ്ചിനീയർ ആയാ മതി.
നിനക്ക് വട്ടായോ?
ഈ ഒന്ന് പോവണ്ട, ഞാൻ അവിടെ സ്വപ്നം കാണുകയാണ്. ഓ, ഒരു പിടിയും കിട്ടുന്നില്ല. ഡോക്ടറോ നേഴ്സോ ആയാലോ? അതിനൊക്കെ നല്ലോണം പഠിക്കണല്ലേ. എയർ ഹോസ്റ്റസ് ആയാലോ? ടീച്ചർ, വക്കീൽ, പോലീസ്.
അപ്പൊ നല്ല ഇടിക്കാൻ പറ്റില്ല.
ഓ, എന്നാ പിന്നെ വല്ല കടയിലും ജോലിക്ക് കയറാം. അതാകുമ്പോ പഠിക്കണ്ടല്ലോ.
എനിക്ക് എന്നാ ഇങ്ങനെ ഇതൊന്നാവില്ല. ഉറങ്ങുമ്പോൾ കാണുന്നതല്ല സ്വപ്നം, ഉറക്കം കെടുത്തതാണ് സ്വപ്നം.
ഓ, കലാം സാറിന്റെ ഡയലോഗുമായി രാവിലെ തന്നെ വന്നിരിക്കണ്. പഠിക്കണോ? ആ, ഞാനൊരു കഥ പറഞ്ഞു തരാം.
എന്ത് കഥ?
അങ്ങ് ദൂരെ കോട്ടയം ജില്ലയിലെ ഉഴവൂർ ഗവൺമെന്റ് സ്കൂളിൽ കുട്ടൻ എന്ന ഒരു പാവപ്പെട്ട കുട്ടി പഠിച്ചിരുന്നു. കിലോമീറ്ററുകളോളം നടന്നു വന്ന സ്കൂളിലെത്തിയിരുന്നത്. എന്താ കുട്ടിയുടെ പേര്?
കുട്ടൻ.
ഇത് ശരിക്കും നടന്നൊരു കഥയാട്ടോ. പഠിച്ച് പഠിച്ച് വലിയ ആളായ കഥ. കുട്ടന് സ്കൂളിലൊരു കൂട്ടുകാരനുണ്ടായിരുന്നു, ബാബു. വലിയ വീടൊക്കെയുള്ള സമ്പന്നമായ കുടുംബത്തിലെ ഒരു കുട്ടിയായിരുന്നു ബാബു. ഓലക്കുടിലിൽ ജീവിച്ചിരുന്ന ദരിദ്രനായ കുട്ടന് ബാബുവിന്റെ വീട്ടിൽ കയറാൻ ഒരു മോഹം. താഴ്ന്ന ജാതിക്കാരനായ കുട്ടനെ വീട്ടിൽ കയറ്റാൻ അച്ഛനും അമ്മയും സമ്മതിക്കില്ലെന്ന് അറിയാമായിരുന്ന ബാബു അവരില്ലാത്ത ഒരു ദിവസം കുട്ടനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. കഥകളിലൊക്കെ കേട്ട കൊട്ടാരം പോലെയുള്ള വീട്. ആ വീട്ടിൽ നിന്നും തിരിച്ചിറങ്ങുമ്പോൾ മുറ്റത്തെ പട്ടിക്കൂട്ടിലെ പട്ടിക്ക് കൊടുത്തിരിക്കുന്ന ഭക്ഷണം കണ്ട് കുട്ടന്റെ കണ്ണു നിറഞ്ഞുപോയി. കാരണം വീട്ടിലെ കഞ്ഞിവെള്ളത്തിൽ കൈയിട്ടപ്പോൾ കിട്ടിയ കുറച്ച് വറ്റായിരുന്നു അന്നത്തെ ഭക്ഷണം. പിറ്റേ ദിവസം സ്കൂളിൽ ടീച്ചർ കുട്ടികളോട് ഭാവിയിൽ ആരാകാനാണ് ആഗ്രഹമെന്ന് ചോദിച്ചപ്പോൾ എല്ലാവരും അവരുടെ ആഗ്രഹങ്ങൾ പറഞ്ഞു. കുട്ടൻ പറഞ്ഞത് കേട്ടപ്പോൾ എല്ലാവരിലും ചിരിയാണ് വന്നത്.
എനിക്ക് ബാബുവിന്റെ വീട്ടിലെ പട്ടിക്കുട്ടിയായാൽ മതി. ടീച്ചർ കാരണം അന്വേഷിച്ചപ്പോൾ ബാബുവിന്റെ വീട്ടിലെ പട്ടിയായാൽ ഒരു നേരമെങ്കിലും ആഹാരം കഴിക്കാമല്ലോ എന്നായിരുന്നു ഉത്തരം. ആ ഉത്തരം എല്ലാവരെയും കരയിപ്പിച്ചു. ടീച്ചർ പഠനത്തെ പ്രോത്സാഹിപ്പിക്കുകയും പുസ്തകങ്ങൾ വാങ്ങി നൽകുകയും ചെയ്തു. പട്ടിണിയോടും പ്രാരാബ്ദങ്ങളോടും പടവെട്ടി കുട്ടൻ സ്കൂളിൽ നന്നായി പഠിച്ചു. ഇന്റർമീഡിയറ്റ് ഒന്നാം ക്ലാസ്സോടെ പാസ്സായി. ഒന്നാം റാങ്കോടെ ബിരുദാനന്തര ബിരുദം. പഠനശേഷം ഡൽഹിയിലെത്തിയ കുട്ടൻ പത്രപ്രവർത്തകനായി. മഹാത്മാഗാന്ധിയുമായി അഭിമുഖം ചെയ്യാൻ അവസരം ലഭിച്ചു. ഉപരിപഠനത്തിനുള്ള സ്കോളർഷിപ്പ് ലഭിച്ചതിനെ തുടർന്ന് ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സിൽ ചേർന്നു. പഠനശേഷം നാട്ടിലെത്തിയ കുട്ടൻ ഒരു കോളേജ് അധ്യാപകനായി. പിന്നെ ഇന്ത്യൻ വിദേശകാര്യ സർവീസിൽ, ഇന്ത്യൻ സ്ഥാനപതിയായി ബർമ്മയിൽ, പല രാജ്യങ്ങളിലും ഇന്ത്യൻ അംബാസിഡറായി. ഇന്ത്യൻ വിദേശകാര്യ സർവീസിൽ നിന്ന് വിരമിച്ചതിന് ശേഷം ജവഹർലാൽ യൂണിവേഴ്സിറ്റിയിൽ വൈസ് ചാൻസലർ. ലോകസഭാ തിരഞ്ഞെടുപ്പിലൂടെ ഒറ്റപ്പാലത്തു നിന്നും വിജയം. കേന്ദ്ര മന്ത്രിസഭയിൽ സഹമന്ത്രിയായി, മന്ത്രിയായി, പിന്നീട് ഉപരാഷ്ട്രപതിയായി.
ആടിക്കുട്ടനോ?
അതെ, നമ്മുടെ കുട്ടൻ. ആ ദിവസം 1997 ജൂലൈയിലെ ഒരു പ്രഭാതം. ഇന്ത്യയിലിറങ്ങിയ എല്ലാ പത്രങ്ങളുടെയും ആദ്യ പേജിൽ ഒരു വലിയ ചിത്രമുണ്ടായിരുന്നു. വിശപ്പ് മാറ്റാൻ കൂട്ടുകാരന്റെ വീട്ടിലെ പട്ടിക്കുട്ടിയെങ്കിലും ആകാൻ ആഗ്രഹിച്ച കുട്ടന്റെ ചിത്രം. കുട്ടൻ എന്ന വിളിപ്പേരുള്ള ശ്രീ K.R.Narayanan, സ്വതന്ത്ര ഇന്ത്യയുടെ 10-ാമത് രാഷ്ട്രപതി. പഠിക്കുന്ന കാലത്ത് കഴിക്കാൻ നല്ല ഭക്ഷണം കിട്ടാൻ വേണ്ടി സുഹൃത്തിന്റെ വീട്ടിലെ പട്ടിക്കുട്ടിയായാൽ മതിയെന്ന് പറഞ്ഞ കുട്ടൻ കഠിന പരിശ്രമത്തിലൂടെ പഠിച്ച് ഇന്ത്യയുടെ രാഷ്ട്രപതിയായി K.R.Narayanan. പഠിക്കേണ്ട സമയത്ത് പഠിക്കുക തന്നെ വേണം. സ്വപ്നങ്ങൾ കാണണം, ലക്ഷ്യങ്ങൾ ഉണ്ടാകണം. അതിലേക്കെത്താൻ കഠിന പരിശ്രമം ചെയ്യുക തന്നെ വേണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.